ഗുഡ് മോർണിംഗ്, Gulf ചന്ദ്രികയിലേക്ക് സ്വാഗതം. ഏതൊരു രാജ്യത്തിന്റെയും വികാരമാണ് ദേശീയ ഗാനം. അത് ഓരോ പൗരന്റെയും സിരകളിൽ ആത്മാഭിമാനത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും തിരമാലകൾ തീർക്കുന്നു. പ്രവാസികൾ പോറ്റുരാജ്യം എന്ന് വിളിക്കുന്ന UAEയുടെ അല്ലെങ്കിൽ ഇമറാത്തിന്റെ ദേശീയ ഗാനം ശ്രവിക്കാത്തവരായി, ആസ്വദിക്കാത്തവരായി ആരുമുണ്ടാവില്ല. ഐശി ബിലാദി എന്ന സുന്ദരമായ ഗാനം എഴുതിയത് ആരാണ്? അതിന്റെ പിറവി എങ്ങനെ? നമുക്ക് നോക്കാം. ഇത് ഡോക്ടർ ആരിഫ് അൽ ഷെയ്ഖ്, ഇമറാത്തിന്റെ ദേശീയ ഗാനശില്പി. UAE എന്ന രാഷ്ട്രം പിറന്ന് ഏറെ വർഷങ്ങൾ കഴിഞ്ഞാണ് ദേശീയ ഗാനത്തിന് ഈരടികൾ ഉണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1986-ൽ. അതുവരെ ദേശീയ ഗാനത്തിന് പകരമായി അതിന്റെ ട്യൂൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. ദേശീയ പതാക ഉയർത്തുമ്പോഴും മറ്റു വിശിഷ്ട സന്ദർഭങ്ങളിലും ഈ ട്യൂൺ പ്ലേ ചെയ്യുകയായിരുന്നു പതിവ്. 1986-ൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഹുമൈദ് അൽ തായർ സ്കൂളുകളിൽ നടത്തിയ സന്ദർശനത്തിനിടെയാണ് ദേശീയ ഗാനത്തിന് ഈരടികൾ വേണമെന്ന ആശയമുദിക്കുന്നത്. അതിനായി മന്ത്രി ഹുമൈദ് മന്ത്രാലയത്തിന്റെ ലൈബ്രറി സന്ദർശിക്കുന്നു. അവിടെ വെച്ച് പരീക്ഷാ വിഭാഗം തലവനായ ഡോക്ടർ ആരിഫ് അൽ ഷൈഖുമായി സംസാരിക്കാൻ ഇടയാകുന്നു. അവിചാരിതമായ ഈ കൂടിക്കാഴ്ചയാണ് ഐശി ബിലാദി എന്ന ഗാനത്തിന്റെ പിറവിക്ക് നിമിത്തമാകുന്നത്. നിലവിലെ ദേശീയ ഗാനത്തിന്റെ സംഗീതമനുസരിച്ച് വരികൾ വേണമെന്ന മന്ത്രി ഹുമൈദിന്റെ ആവശ്യം വെല്ലുവിളിയായി ഏറ്റെടുത്ത ഡോക്ടർ ആരിഫ് 3 ദിവസത്തിനകമാണ് ശ്രവ്യമധുരമായ വരികൾ പൂർത്തിയാക്കുന്നത്. ഈണത്തിനനുസരിച്ചുള്ള പാട്ടെഴുത്ത് ശ്രമകരമാണെങ്കിലും ഇമറാത്തിന്റെ വൈകാരികവും ഹൃദയാർദ്രവുമായ അംശങ്ങളെ കോർത്തിണക്കിയാണ് ഐശി ബിലാദിക്ക് ജീവൻ പകർന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഭരണകൂടം ഈ ഗാനം അംഗീകരിക്കുന്നു. രാജ്യം അത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഏറ്റുപാടി.
عيشي بلادي عاش اتحاد إماراتنا، عشت لشعب دينه الإسلام هديه القرآن، حصنتك بسم الله يا وطن.
അറബ് ലോകത്തെ മികച്ച ദേശീയ ഗാനമായി അത് മരുപ്പച്ചകളിൽ കുളിർക്കോരിയിട്ടു. ദുബായ് റേഡിയോയിലൂടെ ഐശി ബിലാദി ലോകം ഏറ്റെടുത്തു. പിന്നീട് ഡോക്ടർ ആരിഫിനെ കണ്ട രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് പറഞ്ഞതിങ്ങനെ: ഡോക്ടർ ആരിഫ്, ഇപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നത് താങ്കളാണ്. ഷെയ്ഖ് സായിദിന്റെ ആ വാക്കുകൾ ഇന്നും ഡോക്ടർ ആരിഫ് നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നു.